ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വരുണിന്റെയും രാധികയുടെയും കഥയിലെ പാർട്ട് സെക്കൻഡിൽ വരുൺ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, രാധികയെ കണ്ട ഉടനെ മുന്നിലേക്ക് ചെല്ലണ്ട, പെട്ടെന്ന് വരാനെന്നൊക്കെ പറഞ്ഞാൽ തന്റെ കൂടെ അയാൾ വരത്തൊന്നുമില്ലെന്നൊക്കെ വിചാരിക്കുന്നു. രാധിക ഒരുപാട് പാവമാണ്, അവൾക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. വരുൺ രാധികയെ നന്നായിട്ട് നോക്കണമെന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. അതേ സമയത്ത് ശ്യാമയും രാധികയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ശ്യാമ വിചാരിക്കുകയാണ്, എൻ്റെ മോളുടെ എല്ലാ സങ്കടങ്ങളും തീർത്തു കൊടുക്കണമെന്ന്, അവൾ അനാഥയല്ലെന്ന് അറിയിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ എല്ലാ സത്യങ്ങളും അവളോട് വെളിപ്പെടുത്തണമെന്നൊക്കെ വിചാരിക്കുകയാണ്. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇളനീർ കുടിക്കാൻ വേണ്ടി ശ്യാമ വണ്ടി നിർത്തുന്നുണ്ട്. ശ്യാമ രാധികയും കൂട്ടി ഇളനീർ കടയിലേക്ക് പോകുന്നു. കടക്കാരനോട് ഇളനീർ പറഞ്ഞിട്ട് ശ്യാമ ഫോൺ ചെയ്യാൻ പോകുന്നുണ്ട്. വരുണും ഫോളോ ചെയ്ത് വന്നിട്ട് അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വരുൺ രാധികയുടെ തൊട്ടടുത്തായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇളനീർ വരുണാണ് കൊണ്ടു കൊടുക്കുന്നത്. രാധിക തിരിഞ്ഞു നോക്കാതെ അത് വാങ്ങുന്നുണ്ട്. രാധിക ശ്രദ്ധിക്കാതെ തന്നെ വരുൺ രാധികയുടെ ഇളനീർ സ്ട്രോ ഇട്ട് കുടിക്കുന്നു. പെട്ടെന്ന് രാധികയ്ക്ക് വരുൺ അടുത്തുള്ള ഫീലിംഗ് വരുന്നുണ്ട്. ഉടനെ തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വരുൺ അപ്പോൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. രാധിക അപ്പോൾ വിചാരിക്കുകയാണ്, വരുൺ അടുത്തുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ, എന്താണ് എനിക്ക് അങ്ങനെ തോന്നുന്നതെന്നൊക്കെ. എത്ര മറക്കണമെന്ന് വിചാരിച്ചാലും മറക്കാൻ പറ്റില്ല എന്നൊക്കെ സ്വയം പറയുകയാണ്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, നിനക്ക് എന്നെ അങ്ങനെയൊന്നും മറക്കാൻ പറ്റില്ല, കാരണം നീ എന്നെ ഒരുപാട് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അമൃതേട്ടത്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വരുൺ വന്ന കാര്യമൊക്കെ അമൃതേട്ടത്തി പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യം എങ്ങനെ പരിഹരിക്കണമെന്ന് ഒരു പിടിയുമില്ലല്ലോ എന്നൊക്കെ. ശ്യാമ സംസാരിച്ചിട്ട് അവിടേക്ക് വരുന്നുണ്ട്. രാധികയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. രാധിക അപ്പോൾ ഒന്നുമില്ലെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പോകാമെന്ന് പറയാണ്. ശ്യാമ രാധികയും കൂട്ടി കാറിൽ പോവുകയാണ്. അവരെ ഫോളോ ചെയ്ത് വരുണും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മ പ്രിയങ്കയെ വിളിക്കുകയാണ്. പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, നീ ചുമ്മാതിരിക്കില്ല, ആ വരുണിനെ നീ അവിടെ നിന്നും പറഞ്ഞു വിടാൻ പാടില്ല, രാധികയെ കണ്ടുപിടിച്ചുകൊണ്ട് അവൻ വന്നാൽ അത് വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് വരുണിനെ എനിക്ക് തടയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഫോൺ വിളിച്ചാൽ വരത്തില്ലെങ്കിൽ അവൻ്റെ അമ്മയെ കൊണ്ടോ അച്ഛനെ കൊണ്ടോ വിളിപ്പിക്കണം, ആർക്കെന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞോ കരഞ്ഞോ ഒക്കെ വിളിപ്പിക്കണമെന്ന് പറയാണ്. പ്രിയങ്ക അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം വരുണിന്റെ മുത്തശ്ശി മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഇവിടെ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ ജയഭാരതി, അതാണ് എല്ലാത്തിനും പ്രശ്നമെന്നൊക്കെ. സുകുമാരിയമ്മ എപ്പോൾ പറയുന്നുണ്ട്, അവരെ എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അപ്പം ഞാൻ അവരെ ശരിയാക്കുമെന്നൊക്കെ. പ്രിയങ്ക ഫോൺ വച്ചതിന് ശേഷം അടുത്ത പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സുകുമാരിയമ്മ പറഞ്ഞതൊക്കെ ഉടനെ തന്നെ ജയഭാരതി മുത്തശ്ശി വരുണിനെ വിളിച്ചറിയിക്കുകയാണ്. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, ആരിവിടെ നിന്ന് വിളിച്ചാലും നീ അതൊന്നും കേൾക്കാൻ പാടില്ല, നീ രാധിക മോളെയും കൊണ്ട് മാത്രമേ ഇങ്ങോട്ട് വരാവെന്നൊക്കെ പറയുന്നു.
വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞാൻ ആരും പറയുന്നത് കേൾക്കാനൊന്നും പോകുന്നില്ല, രാധികയും കൊണ്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പ്രിയങ്ക പത്മിനിയോട് പോയിട്ട് പറയുന്നുണ്ട്, അമ്മയൊന്ന് വരുണിനെ വിളിക്കാനെന്ന്, എനിക്ക് വരുണിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ വിളിച്ചാൽ വരുൺ വരില്ല എന്നൊക്കെ പറയാണ്. മുത്തശ്ശി ആ സമയത്ത് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വരുൺ ബിസിനസ് ആവശ്യത്തിൻ്റെതായ മീറ്റിങ്ങിന് പോയേക്കുകയാണെന്ന്. ആ സമയത്ത് അവനെ ആരും വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. പത്മിനി അപ്പോൾ അറിയാമെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അവനെ കാണാത്തത് കൊണ്ട് ഇവിടെ അങ്ങ് വിഷമിച്ച് ഓരോരുത്തരങ്ങ് നിൽക്കുവല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്കയെ കളിയാക്കിയിട്ടുമാണ് പോകുന്നത്. പ്രിയങ്ക മുത്തശ്ശിയുടെ പിന്നാലെ ചെന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ലേ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്, നിങ്ങൾ എന്തിനാണ് ഈ കൂട്ടു നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ രാധികയെ തേടി പോയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവൻ തേടിപ്പോയതിൽ എന്താണ് തെറ്റ്, അവന്റെ പെണ്ണിനെ തേടിപ്പോയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശിക്ക് നാണമില്ലേന്ന് പ്രിയങ്ക ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിനക്കാണ് നാണം വേണ്ടത്, അർഹതയില്ലാത്തത് നീയാണ് തേടി പിടിക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നുണ്ട് കണിമംഗലത്ത് നിന്നും ഇറങ്ങിപ്പോകാനെന്ന്. പ്രിയങ്ക അപ്പോൾ ആ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, വരുണിനെ കൊണ്ടും രാധികയെ കൊണ്ടും മുത്തശ്ശിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് എല്ലാവരോടും പറയുമെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഈ കുടുംബം കലക്കാമെന്നാണോ നീ കരുതുന്നത്, അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നു. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാനും വരുണും മനസ്സിലാക്കിയതുപോലെ എല്ലാവരും ഒരു ദിവസം മനസ്സിലാക്കും. ഇതിനെല്ലാം കാരണം നിന്റെ മുത്തശ്ശിയാണ്. ഒരു ദിവസം അവരെയും നിന്നെയും ഒരുമിച്ച് ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, കുടുംബ സ്നേഹമെന്ന് പറയുന്നത് നിനക്കറിയത്തില്ല, അത് പിടിച്ചു വാങ്ങേണ്ടതല്ല. വരുണിന്റെ സ്നേഹം ഒരു പെണ്ണിന് മാത്രമാണ് കിട്ടുന്നത്, അത് രാധികയ്ക്ക് മാത്രമാണെന്ന് പറയുന്നു. അതില്ലാതാക്കാൻ നീ ശ്രമിച്ചാൽ നിനക്ക് ഭ്രാന്ത് പിടിച്ച് അലയേണ്ടി നീ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നതെല്ലാം കേട്ടിട്ട് ദേഷ്യത്തോടെ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ രാധികയും കൂട്ടി ആശ്രമത്തിലേക്ക് വരികയാണ്. വരുണപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഈ ആശ്രമത്തിലേക്ക് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന്. ശ്യാമ രാധികയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഈ ആശ്രമം ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പോൾ നല്ല സമാധാനം മനസ്സിന് തോന്നുന്നു എന്നൊക്കെ. ശ്യാമ അപ്പോൾ രാധികയെ ഉപദേശിക്കുന്നുണ്ട്, ഒരു കാര്യവും പെർമനന്റ് ആയിട്ട് തീരുമാനം എടുക്കണ്ടെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.